ഈ പലിശ രാജയുടെ വീട്ടിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അടിച്ചു മാറ്റി രാഘവൻ ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് കൊണ്ട് കൊടുക്കാം. ഇവന്മാരിത് എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആ, കിട്ടിപ്പോയി. കുറെ ഉണ്ടല്ലോ. എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. തൽക്കാലം ഇത് പിടിച്ചോ, ഒരു കുഞ്ഞറിയരുത്.
എന്താടാ പിരിക്കുട്ടി നിങ്ങനെ നടന്ന് പരുങ്ങണേ?
അതെ, ഞാൻ രാഘവൻ ചേട്ടനെ കണ്ട് എപ്പോഴും ഒഴിഞ്ഞു മാറി നടക്കാം.
അത് ഞാൻ നിനക്കും തരാനല്ലോടാ പിരിക്കുട്ടി.
അതല്ല, രാഘവൻ ചേട്ടൻ ഈ ദുഃഖിച്ചുള്ള മുഖം കാണുമ്പം എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആവും.
എല്ലാം നഷ്ടപ്പെട്ടവന്റെ ഒരു അവസ്ഥയിലാ പിരിക്കുട്ടി ഞാനിപ്പോ. വല്ല വിഷവും കഴിച്ച് ചത്താലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്.
ബൈ the by, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഘവൻ ചേട്ടൻ ചെയ്യാൻ പറ്റുമോ?
വല്ല കെട്ടിത്തൂക്കും ചാകാനോ മറ്റോ?
അതല്ല, ഈ കടപ്പുറത്ത് പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ള അച്ഛനാണല്ലോ കടപ്പുറത്ത് കത്തനാര്. അദ്ദേഹത്തിന്റെ സിദ്ധിയിൽ കിട്ടിയാൽ ഈ 25 പവൻ എവിടെ ഉണ്ടെന്ന് ആ അച്ഛനറിയാൻ പറ്റും. ആ പലിശക്കാരനും ഇവിടെയുള്ള നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ.
അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാം.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ നായ്ക്കരണത്തിനെ മാത്രം അച്ഛന്റെ അടുത്ത് കൊണ്ടുപോകരുത്.
ശരി,
അങ്ങനെ ചെയ്താലേ കാര്യമുള്ളൂ.
ഇത് വല്ലതും നടക്കുവോ?
25 പവനല്ല,
കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ല,
അതായത് കത്തനാരച്ചൻ കണ്ടുപിടിക്കും പറഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കും.
ഇതെന്താണ് എഴുതി വെച്ചേക്കണത്? മനസ്സിലായ?
അതെ, അറിയില്ലേലും ഞാൻ വായിച്ചത്. അച്ഛന്റെ പഴയ HMD watch കാണാനില്ല, കണ്ടു കിട്ടുന്നവർ പള്ളി കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിക്കുക. അതാണ് സംഭവം.
കണ്ടോ, ഇതൊക്കെ വിളിച്ച് കാണിക്കാൻ കൊണ്ടുവന്നവരെ നിങ്ങൾ തല്ലണം.
ആരെ?
അതാരാണ് ശരി, അവനെ തല്ലണം.
ആരോട്? കൊണ്ടുവന്നവനെ തല്ലണല്ലേ?
ഇവനല്ലേ കൊണ്ടുവന്നത്?
തല്ലണല്ലേ?
കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു.
എല്ലാം കട്ടുകൊണ്ട് പോയി. ഈ വീട് പണയപ്പെടുത്തിയ രാഘവന് സ്വർണം എടുത്തു കൊടുത്തത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒരു ഗുണമുള്ള കേസാ.
എന്താടോ പളനി, കാര്യം പറ.
കുറച്ച് പണം മുടക്കിയാൽ ഗുണമുള്ള കേസാണ്. ഇവിടെ ദുഃഖിച്ചിരുന്ന് ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂടിയിട്ട് കാര്യമില്ല. ഒരു കര പറ്റണ്ടേ?
പിന്നെ ഞാനറിഞ്ഞു ദുബായിക്ക് ആളെ കൊണ്ടുപോകാൻ കഴിവുള്ള ആളാണ് വടവളനിന്ന്.
അങ്ങേ കര.
ആട്ടെ, എത്ര രൂപ വേണ്ടി വരും?
നിസാരപ്പെട്ട 50,000 രൂപ.
വീടും സ്ഥലവും പണയപ്പെടുത്തിയ 50,000 രൂപ ബാക്കിയുള്ളൂ. അത് ഞാനും മാത്രമേ ഇനിയുള്ളൂ.
അത് തന്നാൽ നിങ്ങൾ ഞാൻ ബാക്കിയാക്കും.
എന്ത്?
അല്ല, ദുബായിലെ അറബികളെല്ലാം നിങ്ങളുടെ ബാക്കിലാകും എന്നാ പറഞ്ഞത്.
എന്നാ ശരി, ഞാനിപ്പോ വരാം. 1 2 3 4 5.
ഇത് മതി, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ. എവിടെടാ തെണ്ടി തെണ്ടി?
എന്റെ പൊന്നു സാറേ, ഞാനല്ല കട്ടത്.
പിന്നെ എങ്ങനെ നിന്റെ കയ്യിൽ ഒരു കെട്ട് നോട്ട് വന്നു?
മനസ്സറിഞ്ഞ് തന്നതാണേ.
ആര്?
ലവൻ.
എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. ആരാണെന്ന് മാത്രം പറഞ്ഞാ മതി.
തമിഴാണ് ഏതാനേ ആ കള്ളൻ സംസാരിച്ചത്.
എങ്കിൽ പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നുടാ. PC, ഇവന്റെ ഫിംഗർ പ്രിന്റ് എടുത്തോ. തന്റെ മകളുടെ കല്യാണത്തിനടുത്ത് എത്ര പവൻ സ്വർണ്ണാടോ അയാളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്?
25 പവൻ.
തമിഴ്നാട്ടിൽ നിന്നുള്ള കള്ളന്മാരെ സെർച്ച് ചെയ്ത് നോക്കട്ടെ. വിരലടയാളം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവന്മാരെ പൊക്കാം. ഇങ്ങോട്ട് നടക്കണം അങ്ങോട്ട്. രാഘവൻ ചേട്ടോ.
കൊച്ചുണ്ണിയോ? എന്താ കൊച്ചുണ്ണി?
കല്യാണത്തിന് എത്താൻ കഴിഞ്ഞില്ല. കല്യാണത്തിന് മുമ്പ് എത്തിക്കാമെന്ന് പറഞ്ഞ സ്വർണ്ണം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, കളവ് കഴിഞ്ഞ് വരുന്ന വഴി ക്ഷീണം കാരണം ഒരു മരച്ചോട്ടിൽ നിന്ന് ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോ സ്വർണം കാണാനില്ല.
അല്ല, അതാര് കൊണ്ടുപോയി?
അവൻ തന്നെ, അല്ലാണ്ടാരാ? എന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്ന ആൾ ഇത്തിക്കര പക്കി മാത്രം. ഇത്തിക്കര പോയി പക്കിയുടെ പക്കിന് രണ്ട് കുത്തു കൊടുത്ത് സാധനം റിലീസ് ചെയ്തപ്പോ താമസിച്ചു. അതാ ലേറ്റ് ആയത്. പിന്നെ അവിടെ നടന്ന ഒന്നും എനിക്കറിയില്ല.
ഇവിടെ നടന്ന സംഭവങ്ങൾ കൊച്ചുണ്ണി അറിഞ്ഞോ? ഇവൾക്ക് വേണ്ടി എടുത്ത സ്വർണം മൊത്തം സൂക്ഷിച്ചിരുന്ന ആ പലിശക്കാരൻ മൂപ്പന്റെ വീട്ടിലാ. അവിടുന്ന് ആരോ കട്ടോണ്ട് പോയി. എന്റെ മകളുടെ കല്യാണവും മുടങ്ങി. കല്യാണം മുടങ്ങിയ പെണ്ണിനെ ആര് കെട്ടാനാ? എന്റെ മോള്.
രാഘവേട്ട, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ചേട്ടന് സമ്മതമാണെങ്കിൽ ഈ നിൽക്കുന്ന കാർമുഖി ഞാൻ കല്യാണം കഴിക്കാം. ഒരു കള്ളനായ എനിക്കൊരു ഹൃദയമുണ്ട്.
നിനക്ക് മാത്രമല്ലടാ, ഹൃദയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവൾക്ക് സമ്മതമാണോന്ന് മാത്രം അറിഞ്ഞാ മതി.
എനിക്ക് കൊച്ചുണ്ണിയേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതക്കുറവൊന്നുമില്ല. എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നാൽ മതി.
വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ തമിഴൻ ഇവൻ തന്നെയാണോ? വിരലടയാളം ഇവന്റെ തന്നെയാ.
എടോ, ഇവൻ തന്നെയാണോ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ആ എടാ എടാ, അതേ മുതലാളി, ഇവൻ തന്നെയാണ് ആ കള്ളൻ. ഒരു സംശയമില്ല, ഇവൻ തന്നെയാണ് കള്ളൻ. രണ്ട് കൈയില്ലാത്ത ഇവന്റെ വിരലടയാളം പതിയെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ തുറക്കാർക്ക്
ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങൾക്ക്.
അവന്റെയൊക്കെ കോപ്പിലെ സംശയം.
ഏതായാലും ഇപ്പൊ കൃത്യമായിട്ട് വിരലടയാളം പതിഞ്ഞ്.
ഞാനിവിടെ വന്നിട്ട് ഇന്നേക്ക് 19 ദിവസമായി. നാളെ എനിക്ക് ദുബായിക്ക് തിരിച്ചു പോയേ പറ്റൂ.
അതിന് പോണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ എൻ്റെ പെങ്ങളെ തനിച്ചാക്കി ദുബായിൽ ചെല്ലുമ്പോൾ അച്ഛനോട് എന്ത് സമാധാനം പറയും? പിന്നെ ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. തുറക്കാരുടെ കയ്യിൽ നിന്നും ദുബായിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ച കാശ് കെട്ടിവെച്ച് നമ്മുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാമല്ലോ.
അപ്പൊ അവരെയൊന്നും ദുബായിക്ക് കൊണ്ടുപോകുന്നില്ല അല്ലേ?
അപ്പൊ നിനക്ക് തുറക്കാരാണോ വലുത്, സ്വന്തം അച്ഛനാണോ വലുത്?
എന്നാലും നാട്ടുകാരെ പറ്റിക്കേണ്ടിയിരുന്നില്ല.
ദുബായ് കടപ്പുറത്തെ ഏതെങ്കിലും ഒരു വഞ്ചി കടമെടുത്ത് ആ വഞ്ചിയിൽ ഒരു കൊമ്പനെ പിടിക്കാൻ അച്ഛനെ ഏൽപ്പിച്ചാൽ കൊമ്പൻ ഇവിടുത്തെ കടപ്പുറത്ത് അച്ഛനെ എത്തിച്ചോളും. അച്ഛനെ ദുബായിൽ എത്തിച്ചതും കൊമ്പനാണല്ലോ. അങ്ങനെയാകുമ്പോൾ അച്ഛൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ലാഭം.
നാട്ടുകാർ വീട്ടിൽ വിസയുടെ പൈസ അന്വേഷിച്ചു വന്നാൽ ഞാൻ എന്ത് സമാധാനം പറയും?
ഞാനവിടെ ചെന്ന് അറബികൾക്ക് കേരളത്തിലേക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ച് ഇവിടെ പറ്റിച്ചവരെ കാശയച്ചു തരാം.
ഇപ്പൊ അവിടുത്തെ ജോലി എന്താന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ പോയിരട്ടെ വെളുത്തമ്മേ. അപ്പൂപ്പ
വരാൻ നിക്കണ്ട കേട്ടാ, നീയൊന്ന് പോയി കിട്ടിയാ മതി.
ഏ ആ.